ettumanoor സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ കൺസ്യൂമർ ഫെഡിന്റെ സഹകരണത്തോടെ ഓണവിപണി തുറന്നു. 14 കൂട്ടം നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡിയോടുകൂടി ലഭ്യമാക്കുന്ന വിപണന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ബാങ്ക് പ്രസിഡന്റ് ബിജു കുമ്പിക്കൻ നിർവഹിച്ചു.
ഒരു ഓണം കൂടി നമ്മുടെ മുന്നിലോട്ട് കടന്നു വരുന്ന ഈ അവസരത്തിൽ കൺസ്യൂമർ ഫെഡിന്റെ ആഭിമുഖ്യത്തിൽ ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്ക് എല്ലാ വർഷവും നടത്തി വരുന്ന ഓണച്ചന്ത ഇന്ന് ഇവിടെ ആരംഭിക്കുകയാണ്. നിത്യോപയോഗ സാധനങ്ങളുള്ള വില വളരെ ഏതാണ്ട് 50 ശതമാനത്തിൽ താഴെ വില കുറച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഓണച്ചന്ത ഇവിടെ ആരംഭിക്കുന്നത്. ഓണത്തിനെ സംബന്ധിച്ച് നമുക്കറിയാം, എല്ലാവർക്കും ഒത്തുചേരേണ്ട ഒരു ദേശീയ ഉത്സവമാണ്. മലയാളികൾ എവിടെയെല്ലാം ഉണ്ടോ അവിടെയെല്ലാം ഓണം ആഘോഷിക്കുന്ന ആണ്. അപ്പോൾ ഇവിടെയുള്ള മുഴുവൻ ആൾക്കാർക്കും സാമ്പത്തികമായി യാതൊരു പരാധീനങ്ങളും ബുദ്ധിമുട്ടും വരാത്ത രീതിയിൽ നിത്യോപയോഗ സാധനങ്ങൾ വില കുറച്ച് കൊടുക്കുന്ന രീതിയിലുള്ള ഒരു ഓണച്ചന്തയാണ് ഇവിടെ ആരംഭിക്കുന്നത്.
ബാങ്ക് വൈസ് പ്രസിഡന്റ് സുശീല ചന്ദ്രസേനൻ നായർ, ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ രവികുമാർ, രാജു പ്ലാക്കിത്തൊട്ടിയിൽ, സജി വള്ളോങ്കുന്നേൽ, മായാദേവി ഹരികുമാർ, ജെസ്സി ജോയി, രഞ്ജിത്ത് കുമാർ, ലിയോൺ തുടങ്ങിയവർ പങ്കെടുത്തു. സെപ്റ്റംബർ 4 വരെ വിപണന കേന്ദ്രം പ്രവർത്തിക്കും. 1550 രൂപയുടെ വിവിധ സാമഗ്രികളാണ് ഓണവിപണിയിൽ ലഭ്യമാക്കിയിട്ടുള്ളത്.